ഇന്നത്തെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിയപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഞാൻ പുതപ്പൊക്കെ ഒന്ന് വിരിച്ചിട്ട് അനിയത്തി അയൺ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ യൂണിഫോം അവളെടുത്ത് കൊടുത്തു കേട്ടോ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നലെ ഇട്ട ഡ്രസ്സ് ഉണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങുകയാണ്. നല്ല മുകളിലായിരുന്നു കേട്ടോ കിടന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സിതു ഉണ്ടായിരുന്നു അവിടെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉറക്കമാണ് ആൾ കേട്ടോ. ഞാൻ അടുക്കളയിൽ പോയി ഉമ്മ അവിടെ വാഴപ്പിണ്ടി തോരൻ വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും ബീൻസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വാഴക്കൊലയാണ് കേട്ടോ. രണ്ട് വാഴക്കൊലയുണ്ട്, അത് രണ്ടും പഴുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ഉമ്മ കട്ടൻ ചായയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പാൽ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പാൽ ചായക്ക് വെള്ളം വെച്ചിട്ട് ഞാനൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് ആ വെള്ളം ഒന്ന് തിളക്കുന്നൊരു ടൈം പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അത് ഉപ്പയുടെ പോത്തുകളൊക്കെ കിട്ടുന്ന തൊഴുത്താണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുപാട് വാങ്ങാറുണ്ട് ഉപ്പ. ഉപ്പ കാര്യമായിട്ട് അതൊക്കെ തന്നെയാണ് കേട്ടോ ഉപ്പാക്ക് ജോലി. അത് വെറ്റില ഒക്കെ ചായച്ചെടുക്കും, എന്നിട്ടത് കടയിൽ കൊണ്ട് കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ അവരെ വരുമാന മാർഗം. അത് ആ സമയത്ത് തന്നെ കോഴി അപ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചവിട്ടി കേട്ടോ. അപ്പോൾ ടാപ്പിൻ്റെ ചുവട്ടിൽ കാണിച്ചിട്ടൊന്ന് കഴിക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴുകി നല്ലൊരു ഈ ഒരു മഞ്ഞുകാലമായതുകൊണ്ട് തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗി കേട്ടോ, നല്ലൊരു ക്ലൈമറ്റ്. അപ്പുറത്ത് കാണുന്നത് നമ്മുടെ എളാപ്പൻ്റെ വീടാണ് കേട്ടോ, അതായത് നമ്മുടെ തറവാടാണ്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചേ ഉള്ളൂ കേട്ടോ കമ്പിളി നാരങ്ങ, ഒരുപാട് കൊഴിഞ്ഞു പോയി. അപ്പോൾ കമ്പിളി നാരങ്ങ എന്ന് തന്നെയല്ലേ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാൻ, എനിക്കറിയില്ല കേട്ടോ. ഇവിടെ കമ്പിളി നാരങ്ങ അല്ലെങ്കിൽ മാന്തോളി എന്നൊക്കെയാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുറ്റത്തൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുറ്റത്തൂടെ നടക്കാനും രസമാണ് കേട്ടോ. അതായത് ചെറിയൊരു മഞ്ഞും ചെറിയൊരു തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ മുറ്റത്ത് കുറേ അടക്കയൊക്കെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് ഉപ്പ. അങ്ങനെ മുറ്റമൊക്കെ അത്യാവശ്യം പരന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തൂടെ അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇവിടെ വന്നാൽ ജോലി ചെയ്യാനൊക്കെ ഭയങ്കര മടിയാട്ടോ എനിക്ക്. സ്വന്തം വീട്ടിലാവുമ്പോൾ സാധാരണ എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി എന്തെങ്കിലുമൊക്കെ എടുക്കാൻ. പിന്നെ ഉമ്മ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുറ്റടിക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. ഉപ്പ അവിടെ ചാക്ക് വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണങ്ങിയ ചാക്കുകളൊക്കെ വിരിച്ച് സെറ്റാക്കുകയാണ്. ഇവിടെ ചകിരി ഉണ്ടായിരുന്നു, അതൊക്കെ നനഞ്ഞിട്ടുണ്ട്. ചെറിയ ചാറ്റൽ മഴ എങ്ങാനും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു ചായ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായയിലേക്കൊരു ഇഞ്ചി ചതച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഞ്ചിയിട്ട ചായ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ചായ ഇഞ്ചിയൊക്കെ ഇട്ട് തേയിലപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഉമ്മ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേവിക്കാൻ വേണ്ടിയിട്ട്. ചായക്ക് ഏതായാലും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പാൽപ്പൊടി ഇട്ടിട്ട് എടുക്കുകയാണ് കേട്ടോ. പാല് ഇല്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് പാൽപ്പൊടിയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ചായയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഒന്ന് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ. അതിക്ക് തേങ്ങയും പച്ചമുളകൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഉമ്മ ഇവിടെ ദോശ അതുപോലെ തന്നെ ചിക്കൻ കറി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് കോഴിമുട്ട അല്ലെങ്കിൽ പഴം അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ലൈറ്റായിട്ടാണ് breakfast കഴിക്കുക കേട്ടോ. അതൊന്ന് ഡയറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാവിലെ കഴിക്കാറുള്ളത്. സാധാരണ ചായ കുടിക്കാറില്ല, പക്ഷേ ചായ എനിക്കെന്തോ ഒരു കൊതി തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ സിധു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ബെഞ്ചിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അവനക്ക് പെട്ടെന്ന് ചായ കൊടുത്തു. ചായയൊക്കെ അവൻ കുടിച്ച് ആ എണീറ്റ് ആ ഒരു ഇതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഉപ്പാനോടൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പുറത്ത് പോകാനൊക്കെയാണ് പറയുന്നത്. പുറത്ത് പോകാൻ അതെന്ന് വെച്ചാൽ അവനക്ക് ടൂ വീലർ എടുത്തിട്ട് പുറത്ത് പോകണം. അവനക്ക് ഉപ്പൻ്റെ കൂടെ തന്നെയാണ് ഏത് സമയം. അപ്പോൾ അങ്ങനെ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉമ്മ അവിടെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പോത്തുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാട്ടോ. അതൊരു ചെമ്പട്ടി ഉണ്ടാവും, അതൊന്ന് തിളപ്പിച്ചെടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അവിടെ ബക്കറ്റൊന്നും കാണുന്നില്ല, അലക്കുന്ന ബക്കറ്റൊന്നും കാണുന്നില്ല. അപ്പോൾ അതെടുത്ത് കുറച്ച് സോപ്പ് പൊടിയൊക്കെ ഇട്ട് കുറച്ച് സമയം സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. സോപ്പ് പൊടിയിലെ അധികം സമയമൊന്നും വെക്കില്ല, കുറച്ച് ടൈമേ വെക്കുള്ളൂ. തുണികളൊക്കെ ഇട്ടിട്ട് കുറച്ച് ടൈമേ വെക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് സമയം വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അതൊന്ന് അലക്കിയെടുത്തു കേട്ടോ. അലക്കിയെടുത്ത് പെട്ടെന്നൊന്ന് ചിക്കിയിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുറ്റടിച്ച് കൊടുക്കാമെന്നുണ്ട് ഉമ്മാക്ക്. മുറ്റം ഒരുപാടുണ്ട് താനും. അപ്പോൾ ഒന്ന് ചിക്കിയൊക്കെ ഇട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. മുറ്റാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്താൽ, മുറ്റമൊക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ നമുക്കത് ഒരു ആശ്വാസമല്ലേ എന്ന് വിചാരിച്ച് മടിച്ചിരുന്നിട്ടും ഞാൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഏതായാലും മുറ്റമൊക്കെ അടിച്ചു കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ട് മുറ്റടിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് സിധുകുട്ടൻ വന്നിട്ട് ഒരു കുസൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര രസമാണ് ആൾ. എന്തൊക്കെയോ പറയും, ചിലതൊക്കെ മനസ്സിലാവും, ചിലതൊന്നും മനസ്സിലാവില്ല അങ്ങനെ. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. കാരണം നമുക്കിവിടെ അടക്കയൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് പോർഷൻ അങ്ങനെ പോയി കിട്ടും കേട്ടോ, മുറ്റം ഒരുപാടുണ്ടായതുകൊണ്ട്. പിന്നെ ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കാൻ വേണ്ടി പോയി. നമ്മുടെ ഓഫീസിൽ നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വെജിറ്റബിൾസും കുറച്ച് പ്രോട്ടീനൊക്കെ എടുത്തിട്ട് കുറച്ച് റൈസേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എന്തെങ്കിലും വെജിറ്റബിൾസും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീനായിട്ട് എഗ്ഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. ഇന്ന് ഈ ഒരു ഉപ്പേരിയും അതുപോലെ തന്നെ ഒരു കോഴിമുട്ട ബോയിൽ ചെയ്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് പാക്ക് ചെയ്തിട്ട് ടേബിളിൽ കൊണ്ടുവെക്കും. എന്നിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് പോവുകയാണ് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് കുളിക്കാനായിട്ട് പോയി. കുളിച്ചൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് റെഡിയായി ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് റെഡിയായി ഇറങ്ങിയിട്ടായിരുന്നു. കാരണം അധികം ടൈമില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇറങ്ങി ഉപ്പൻ്റെ റൂമിൽ കയറിയപ്പോൾ പല ടൈപ്പിലുള്ള സ്പ്രേ കുപ്പികൾ അങ്ങനെ കണ്ടു. അത് കണ്ട് കുറച്ച് സമയം ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ആ ടൈം പോയത് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഫുഡ് ഡിക്കിയിൽ വെക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് വണ്ടി എടുത്ത് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ ആ ഗേറ്റൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഫുഡൊക്കെ വണ്ടിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ച്, ടൂ വീലറിലാണ് സാധാരണ പോവാറുള്ളത്. അപ്പോൾ വെച്ചിട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട സമയത്താണ് കേട്ടോ ഗേറ്റൊന്നും തുറന്നിട്ടില്ല എന്നുള്ളത് നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഗേറ്റൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മളെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Thank you for watching video.